ഹലോ, അഞ്ജലിയുടെ അടുത്ത് ശ്യാം എത്തുന്നുണ്ട്. ശ്യാം എത്തുമ്പോൾ അഞ്ജലിക്കത് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ അശ്വിൻ്റെ വീട്ടിൽ വളരെയധികം സന്തോഷവും ആട്ടും പാട്ടും എല്ലാം കൊണ്ടും വളരെ സന്തോഷത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ വീണ്ടും ശ്രുതി അശ്വിൻ്റെ ഓഫീസിലേക്ക് വരുന്നുണ്ട്. ശ്രുതിയെ കാണുന്ന അശ്വിൻ ഞെട്ടി നിൽക്കുന്നുണ്ട്. അശ്വിൻ ശ്രുതിയെ നോക്കുമ്പോൾ ശ്രുതി അശ്വിനെ നോക്കാതെ നേരെ പോകുന്നുമുണ്ട്. അശ്വിൻ ശ്രുതിയെ പിടിച്ചു വലിച്ച് ഒരു റൂമിലിട്ട് പൂട്ടുന്നുണ്ട്. ഇതെല്ലാം കണ്ട് ശ്രുതി ആകെ പേടിച്ച് നിൽക്കുമ്പോൾ ശ്രുതി പെട്ടെന്ന് തന്നെ ശ്യാം സാറിനെ വിളിക്കുന്നുണ്ട്. ശ്യാം സാറാണെങ്കിൽ അഞ്ജലിയുടെ അടുത്താണല്ലോ. അങ്ങനെ ശ്യാം ഫോൺ എടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അഞ്ജലി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അഞ്ജലിയെ കാണുന്ന ശ്യാം ആകെ ഞെട്ടി നിന്ന് ആകെ പേടിച്ച് വെപ്രാളത്തോടെ ശ്യാം അഞ്ജലിയുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. ശ്യാമിനെ വിളിക്കുന്ന ശ്രുതിയുടെ ഫോണ് അശ്വിൻ പെട്ടെന്ന് തന്നെ പിടിച്ചു വലിച്ച് ദൂരത്തേക്ക് എറിയുമ്പോൾ അതൊരു കരണ്ടിൽ തട്ടി നേരെ ശ്രുതിയുടെ ദേഹത്തേക്ക് തന്നെ വന്ന് വീഴുന്നുമുണ്ട്. ശ്രുതി പെട്ടെന്ന് തന്നെ അത് തട്ടി താഴേക്ക് വീഴുമ്പോൾ അശ്വിൻ ശ്രുതിയെ പിടിക്കാൻ പോവുകയാണ്. പിടിക്കാൻ പോകുന്ന സമയത്ത് തന്നെ അശ്വിൻ ശ്രുതിയുടെ ദേഹത്തേക്ക് വീഴുന്നതാണ് കാണിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thank you.